52 ദിവസം നീണ്ടു നിൽക്കുന്ന അമർനാഥ് ഗുഹാക്ഷേത്ര യാത്ര ആരംഭിച്ചു. ഇന്ന് രാവിലെ ജമ്മുവിലെ ബേസ് ക്യാമ്പായ ഭഗവതി നഗറിൽ നിന്ന് 4603 പേരടങ്ങുന്ന ആദ്യ സംഘം പുറപ്പെട്ടു കഴിഞ്ഞു. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. എന്താണ് അമർനാഥ് ക്ഷേത്രത്തിന് പിന്നിലെ ഐതിഹ്യം? ശിവന്റെ തലയിലെ ചന്ദ്രക്കല പിഴിഞ്ഞെടുത്ത അമൃതം കൊണ്ട് ശിവൻ ദേവന്മാരെ അമർത്യരാക്കി എന്നാണ് ഐതിഹ്യം. ഈ ദേവന്മാരുടെ അപേക്ഷ പ്രകാരം ശിവൻ ഹിമലിംഗമായി അവിടെ പാർപ്പുറപ്പിച്ചു എന്നും ദേവന്മാരെ അമർത്യരാക്കിയതുകൊണ്ടാണ് ശിവന് അമർനാഥ് എന്ന് പേരുണ്ടായതെന്നും വിശ്വസിക്കപ്പെടുന്നു. മുകളിൽ നിന്ന് തുടർച്ചയായി വീണുകൊണ്ടിരിക്കുന്ന വെള്ളം ഉറഞ്ഞാണ് ശിവലിംഗത്തിന്റെ രൂപം ഉണ്ടായിരിക്കുന്നത്. ഈ ഗുഹാക്ഷേത്രത്തിന് ചുറ്റും ഉയർന്ന മലനിരകളുണ്ട്. ഉഷ്ണകാലത്ത് പോലും അവയുടെ കൊടുമുടികൾ മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടിരിക്കും. അമർനാഥ് ഗുഹാക്ഷേത്രം മനുഷ്യനിർമ്മിതമല്ല, തീർത്തും പ്രകൃതിയുടെ സംഭാവനയാണ്. പരമ്പരാഗത നുൻവാൻ പഹൽഗാം വഴിയും ബാൽറ്റൽ വഴിയിലൂടെയുമാണ് തീർത്ഥാടകരുടെ യാത്ര. ഭീകരാക്രമണ ഭീഷണി ഏറെയുള്ള പ്രദേശമാണ് ഇതെങ്കിലും എല്ലാ വർഷവും തീർത്ഥാടനത്തിന് ഇവിടേക്ക് വിശ്വാസികളുടെ കുത്തൊഴുക്കാണ്. അങ്ങനെ ഇഷ്ടമുള്ള എല്ലാവർക്കും പോകുവാൻ കഴിയുന്ന ഒരിടമല്ല അമർനാഥ് ഗുഹാക്ഷേത്രം. രാജ്യത്തെ ഏറ്റവും നിഗൂഢമായ ക്ഷേത്രങ്ങളിൽപ്പെട്ട ഒന്നാണ് ഇത്. പ്രകൃതി ഭംഗി കൊണ്ട് സമ്പുഷ്ടമായ ഈ ക്ഷേത്രം ജമ്മു കാശ്മീരിന്റെ തലസ്ഥാനമായ ശ്രീനഗറിൽ നിന്നും 145 കിലോമീറ്റർ അകലെയായുള്ള അനന്തനാഗ് എന്ന ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ശിവാരാധന ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന പ്രത്യേകത മാത്രമല്ല അമർനാഥ് ക്ഷേത്രത്തിനുള്ളത്. സാധാരണ ശിവക്ഷേത്രങ്ങളിലെ പോലെ ശിവലിംഗവുമല്ല ഇവിടെ പ്രതിഷ്ഠയുള്ളത്, മറിച്ച് മണ്ണിൽ സ്വയം രൂപം കൊണ്ട ഹിമലിംഗമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 3880 കിലോമീറ്റർ ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലമായാൽ ഗുഹയിലേക്ക് വെള്ളം ഇറ്റിറ്റ് വീണ് ഇവിടെ ഹിമലിംഗം രൂപപ്പെടുകയും വേനൽക്കാലത്ത് മഞ്ഞുരുകി ഹിമലിംഗം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. തീർത്തും പ്രകൃതി നിർമ്മിതമായ ശിവക്ഷേത്രമാണ് ഇത്. ദേവന്മാരുടെ ആഗ്രഹപ്രകാരം ശ്രാവണ മാസത്തിലെ പൗർണമി മുതൽ കൃഷ്ണവർഷത്തിലെ അമാവാസി വരെ മഹാദേവൻ ഈ ഗുഹയിൽ ലിംഗരൂപത്തിൽ പ്രത്യക്ഷനാകും എന്നാണ് വിശ്വാസം. ധാരാളം രസകരമായ വിശ്വാസങ്ങൾ ഈ ക്ഷേത്രത്തിനെ പറ്റിയുണ്ട്. അതിലൊന്നാണ് മരണമില്ലാത്ത പ്രാവുകളുടെ കഥ. ഒരിക്കൽ പാർവതി ദേവി മഹാദേവനോട് തന്റെ അമരത്വത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ മഹാദേവന്റെ അമരത്വ രഹസ്യത്തിന്റെ കഥ കേൾക്കുന്നവർക്ക് പുനർജന്മം ഉണ്ടാകില്ലെന്നതിനാൽ മഹാദേവൻ പാർവതി ദേവിയെയും കൂട്ടി ഹിമാലയത്തിലേക്ക് പോയത്രേ. പോകുന്ന വഴി മധ്യേ ഭഗവാൻ തന്റെ വാഹനമായ നന്ദിയെ പഹൽഗാമിലും പാമ്പിനെ ശേഷനാഗിലും പഞ്ചഭൂതങ്ങളെ പഞ്ചതന്നിയിലും ഉപേക്ഷിച്ച ശേഷം ദേവിയുമായി അമർനാഥ് ഗുഹയിലെത്തുന്നു. തുടർന്ന് ആരുമില്ലെന്നുറപ്പുവരുത്തിയ ഭഗവാൻ ദേവിയോട് ആ മഹാരഹസ്യം വെളിപ്പെടുത്തുന്നു. ആ സമയം ഭഗവാന്റെ ശ്രദ്ധയിൽപ്പെടാതെ രണ്ട് പ്രാവിൻ മുട്ടകൾ അമർനാഥ് ഗുഹയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നത്രേ. മഹാദേവന്റെ അമരത്വത്തിന്റെ കഥ കേട്ട ശേഷം പ്രാവിൻ മുട്ടകൾ വിരിയുകയും അവ മരണമില്ലാത്ത പ്രാവുകളായി ഇന്നും ക്ഷേത്ര പരിസരത്തുണ്ടെന്നാണ് വിശ്വാസം. ഇതുകൂടാതെ അമർനാഥ് ക്ഷേത്രത്തിനെ ചുറ്റിയുള്ള മറ്റൊരു വിശ്വാസമുണ്ട്. കോടാനുകോടി വർഷങ്ങൾക്ക് മുന്നേ എങ്ങനെയോ ഒരു ആട്ടിടയൻ ഗുഹയിലെത്തുകയും അദ്ദേഹമാണ് ഇത്തരത്തിലൊരു ഗുഹാക്ഷേത്രം ഇവിടെയുണ്ടെന്ന് ലോകത്തെ അറിയിച്ചതെന്നും ഒരു കഥ ഈ ക്ഷേത്രത്തിനുണ്ട്. അതികഠിനമായ യാത്രയാണെങ്കിലും വർഷവും ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഇവിടെ മഹാദേവ ദർശനത്തിന് എത്തുന്നത്. പ്രതികൂല കാലാവസ്ഥയിൽ ഇവിടേക്കുള്ള യാത്ര അത്ര സുഖകരമല്ലെന്ന് മാത്രം. ചില സ്ഥലങ്ങൾ നമ്മൾ പോയിട്ടില്ലെങ്കിലും പറഞ്ഞും വായിച്ചും കേൾക്കുന്ന അറിവ് വെച്ച് അവിടെ പോയതുപോലെ ഒരു അനുഭവമാണ് നമുക്ക്. അതികഠിനമായ യാത്രയാണെങ്കിലും വർഷവും ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഇവിടെ മഹാദേവ ദർശനത്തിന് എത്തുന്നത്.